അങ്ങനെ നമ്മളിതാ അടുത്ത ദിവസം patna യിലാണ്. Patna ടൗൺ കേട്ടോ, പ്രത്യേകിച്ച് ചുറ്റി കാണാനൊന്നും ഞാൻ നിൽക്കുന്നില്ല, കാരണം Kathmandu വരെ എത്താനുള്ളതാണ് ഇന്ന് nepal. ഇന്ന് നമ്മൾ ഒരു ഇൻ്റർനാഷണൽ റൈഡറായി മാറും. ഏതായാലും കൊള്ളാം. എല്ലായിടത്തും നവരാത്രി ആയതുകൊണ്ട് ഗംഭീര പരിപാടികളാണ് വൈകുന്നേരമൊക്കെ. ഇന്നലെ വരുന്ന വഴിയൊക്കെ കുറേ തെരുവുകളിൽ ഇങ്ങനെ ഫുൾ കെട്ടിപ്പൊക്കി ലൈറ്റൊക്കെ വെച്ച് ഇങ്ങോട്ടൊക്കെ ഭയങ്കര കാര്യമാണല്ലോ ദേവിക്ക്, bihar വെസ്റ്റ് ബംഗാൾ സൈഡൊക്കെ. എനിവേ, അപ്പോൾ നമ്മളിന്ന് Kathmandu കയറാൻ പോവാണ്. ഇവിടുന്ന് ബോർഡർ വരെ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. RAXAUL എന്നാണ് ബോർഡറിൻ്റെ പേര്. അവിടെ ചെന്നിട്ട് നമ്മൾ വണ്ടിക്കുള്ള കസ്റ്റംസിൻ്റെ എമൗണ്ട് അടയ്ക്കണം. എത്ര ദിവസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതടച്ചിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റും. പ്രൂഫും original R C, original I D proof, insurance ഇതെല്ലാം കാണിച്ചു കൊടുക്കണം. എന്നാലേ അവർ ആ പാസ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുള്ളൂ. ഓക്കെ, അത് പറഞ്ഞപ്പോഴാണ് നമ്മളുടെ കിലോമീറ്റർ റീഡിങ് മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് കേട്ടോ. ഇന്ന് patna സിറ്റിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ thirty eight thirty five thousand three hundred and eighty nine. ഇതല്ലേ ഇവിടെ ഈ പാലത്തിൻ്റെ അപ്പുറത്തൊക്കെ ഇവിടുത്തെ സ്ലംസ് കാണാം, ചേരികൾ. ഇതല്ലേ പാലത്തിൻ്റെ അടിയിൽ ഫുൾ ചെറിയ ചെറിയ ഷെഡ് പോലെ കെട്ടിയിട്ട് അവിടെയും മനുഷ്യർ താമസിക്കുന്നുണ്ട്. അതിൻ്റെ ചേർന്ന് ഒഴുകുന്നത് വൃത്തികെട്ട വെള്ളം ഒഴുകുന്ന കനാലാട്ടോ. ഇങ്ങനത്തെ അവസ്ഥകളിലും മനുഷ്യർ ജീവിക്കുന്നുണ്ട് ഇവിടെ. നമ്മളങ്ങനെ patna സിറ്റി വിടുന്നു. പക്ഷേ സർപ്രൈസ് എന്താന്ന് വെച്ചാൽ ഗംഗാജി, ganga നദി ഇതാ വീണ്ടും നമ്മളുടെ അടുത്ത്. അപ്പം നമ്മളിവിടെ വീണ്ടും തിരിച്ചെത്തി ഗംഗയുടെ തീരത്ത്. അത് എനിക്കറിയില്ലായിരുന്നു patna യെ കൂടെ ganga ഒഴുകുന്ന അറിയില്ലായിരുന്നു. ഞാൻ കാശി വിട്ടപ്പം പിന്നെ ഗംഗേനോട് വിടയൊക്കെ പറഞ്ഞതാണ്. ഇതാ ganga നോക്ക്, എന്താ അതിൻ്റെ വെള്ളവും വീതിയും നോക്ക്. നമ്മളാ പാലൊക്കെ കയറണം തോന്നുന്നുണ്ട്. Wow, super. ഓ രാസ്ത, ഓ സോറി.
വാവ്, നമ്മളാ പാലം കയറാൻ പോവാട്ടോ. അപ്പോൾ നോക്കതിൻ്റെ നീളം എത്രയാണ്, കാണുന്നില്ല മറ്റേ സൈഡ് പാലത്തിൻ്റെ. പൊല്യൂഷൻ കാരണമാണ്, പൊല്യൂഷനോ പുകയോ എന്തോ കണ്ടില്ലേ മൂടിക്കെട്ടി നിൽക്കുന്ന. എന്താ പാലത്തിൻ്റെ നീളം നോക്ക്, സ്റ്റീലാട്ടോ മൊത്തം. സൂപ്പർ. എത്ര നീളാന്നറിയോ ഇതിൻ്റെ. ഓ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ആറ്റം കാണുന്നില്ല, അത് മൂടിക്കെട്ടിയ കാലാവസ്ഥ കൊണ്ടാട്ടോ. എന്നാലും എന്താ പുഴയുടെ വീതി ganga ഇവിടെ. സംഭവിച്ചു കഴിഞ്ഞാൽ patna എത്തുമ്പോൾ ഗംഗയും പിന്നെ വേറൊരു പുഴയും, അത് കൂടാതെ മൂന്ന് പുഴകൾ ഇവിടെ ചേരുന്നുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. അപ്പം ഇവിടെ എത്തുമ്പോഴേക്കും ഗംഗയുടെ വീതി അങ്ങ് കൂടുകയാണ്. എന്താ വാ വാവ്, ഇത് എന്ത് വലിയ പാലാത്. ഇത് പുഴ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഒഴുകുന്നുണ്ട് ഇവിടെ. ഏത് കൂടെയൊക്കെ വെള്ളം വരുന്നതെന്നറിയോ? ഇതാ ഇപ്പൊ തന്നെ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടോ പാലം. രണ്ട് കിലോ, ഞാൻ ഓഡോമീറ്റർ നോക്കി, രണ്ട് കിലോമീറ്റർ ആയി നമ്മളെ പാലത്തില്. നോക്ക്, പാലം കഴിഞ്ഞിട്ടില്ല ഇനിയും. ഇത് എന്ത് വലിയ പുഴയാ ഇവിടെ. ഓ ഇത്രയും വീതിയുള്ളൊരു പുഴയുടെ മുകളിൽ കൂടെ ആദ്യമായിട്ടാട്ടോ പാറ്റ്നയിലെ ganga. ഓ പല ഭാഗങ്ങൾ കാണാം ഇവിടുന്ന്. എത്ര വെള്ളം, എന്തൊരു ഭംഗിയാ കാണാൻ. ഇവിടെ വണ്ടി സൈഡാക്കാനും പറ്റില്ല. സൈഡിൽ കൂടെ ആൾക്ക് നടക്കാൻ സൈക്കിൾ ഓട്ടാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. നോക്ക് കണ്ടോ, വേറെ വേറെ, അതായത് ഇത്ര വീതിയുള്ളത് കൊണ്ടേ പുഴ ഇങ്ങനെ പല പല ഗ്യാപ്പിൽ, ഇടയിലിങ്ങനെ കുറച്ച് മണൽത്തട്ടും കാണാം, ഇടയിൽ കുറച്ചിങ്ങനെ കര പോലെയും കാണാം. പക്ഷെ എന്തൊരു ഭംഗിയാ ഇവിടെ. വാവ്, പാലം അതെ നല്ല ഭംഗിയുണ്ട്. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞു, മൂന്നാവും ഇപ്പോൾ. ഇതാ നോക്ക്, ഇവിടെയും വെള്ളം, ഇടയിലിടയിലിടയിൽ വെള്ളം ഇങ്ങനെ പരന്നൊഴുകല്ലേ പുഴ. ഇതാ അപ്പം മൂന്ന് കിലോമീറ്ററൊക്കെ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അവിടെ നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ഒരു നാലിൻ്റെ അടുത്താവും, അഥവാ നാലാവും ചിലപ്പോൾ. നാല് കിലോമീറ്റർ വീതിയൊക്കെ പുഴയ്ക്ക്. ഇത് നോക്ക്. ഓ ഈശ്വര, മഴക്കാറ് കാണുന്നുണ്ട്. ഇന്നലെ ചാറ്റൽ മഴ കിട്ടി, ഇനി bihar ഇലെ മഴ ശരിക്കും ഇന്ന് കൊള്ളാൻ പറ്റുമോ എന്നറിയില്ല. ഓ എന്താ ഭംഗി വിടുന്ന പുഴ തീരം, പുഴയുടെ തീരെ.
എൻ്റെ അമ്മേ, bihar ഇൽ നൂറ്റിയേഴ് രൂപ കേട്ടോ പെട്രോള്. കുറേ നാളായി നൂറിൽ താഴെയാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നിറയെ ചോള കൃഷിയാണ്. ഗൂഗിൾ ഹൈവേന്ന് ഡൈവേർട്ട് ചെയ്തിട്ടുള്ള റോഡ് കാണിച്ചു, ഞാനതെടുത്തു. ഇടയ്ക്ക് കുറച്ച് ഉള്ളിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്. നമുക്ക് ഹൈവേന്ന് അങ്ങനെ ആ ഒരു നാടിൻ്റെ ഭാഗമൊന്നും കാണാൻ പറ്റില്ല. ആഹാ, മഴക്കാറിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഹൈവേ. വീതി കുറവാ. ഈ പഞ്ചായത്ത് തിരിച്ച് മഴ പെയ്യാന്ന് പറയില്ലേ, ഇത് നോക്ക്, ഒരു ഇരുപത് മുപ്പത് മീറ്റർ അപ്പുറത്ത് പെരുമഴ പെയ്തോണ്ട് കേട്ടോ. ആ ബൈക്കുകാരൻ വരെ തിരിച്ചു വണ്ടി. ഞാൻ റെയിൻകോട്ട് ഈ മരത്തിൻ്റെ അടിയിൽ നിന്ന് ഇട്ടിട്ട് പോവാന്ന് ചോദിക്കും. അവിടെ മഴ പെയ്യാ, അത് ഇവിടെ പെയ്യുന്നില്ല. ഏ എന്തായാലും കൊള്ളാം. അങ്ങനെ bihar ഇലെ മഴയും നമുക്ക് കിട്ടി. ഇതാ വേറൊരു പുഴ. ഇതാണ്. ഇതും കുറേ കഴിയുമ്പോൾ ganga യിൽ പോയി ചേരും തോന്നുന്നുണ്ട്. നിറയെ വെള്ളം കേട്ടോ. നല്ല വീതിയുണ്ട്. നല്ല വീതി എന്ന് പറഞ്ഞാൽ നല്ല വീതി. ഇത് ഏകദേശം നമ്മുടെ ഒരു ഭാരതപ്പുഴയുടെ അത്ര വീതി പറയാം. അതും ഫുൾ വെള്ളം ഈ ഭാഗത്ത് നല്ല പരന്നൊഴുകുക. nepal ഇലൊക്കെ മഴയുണ്ടോ എന്തോ. നമ്മളിന്ന് മൂന്നാമത്തെ തവണ കേട്ടോ ഹിമാലയം കയറാൻ പോകുന്നത്. അത് പറയാൻ വിട്ടുപോയി. ആദ്യം കശ്മീർ, ശ്രീനഗർ, ലഡാക്ക് അതൊക്കെ ചുറ്റി ഹിമാചൽ വഴി ഇറങ്ങി ചണ്ഡീഗഡ് ഇറങ്ങി. രണ്ടാമത് ചണ്ഡീഗഡിൽ നിന്ന് ഉത്തരാഖണ്ഡ് ഫുള്ള് എല്ലാ ഭാഗങ്ങളും, എല്ലാ ഭാഗങ്ങളും വലിയ ഭാഗങ്ങൾ ഉള്ളിലേക്ക് ഒരുപാട് പോയി. ചാർധാം പോയി, തിരിച്ച് ഡൽഹിയിലേക്ക് ഇറങ്ങി. ഡൽഹിയിൽ നിന്ന് അങ്ങനെ യു പി bihar വഴി ഇപ്പം വീണ്ടും മൂന്നാമത് nepal Kathmandu ഹിമാലയം കയറാൻ പോവാട്ടോ. ഈശ്വര, ഇനിയും മഴ പെയ്യോ? ഞാൻ റെയിൻകോട്ടൊക്കെ ഊരി വെച്ചിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. പാടങ്ങളും പനയും. ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്ററായി ഇങ്ങനത്തെ ഒരു റൂട്ട് കൂടെ. നമ്മളിപ്പോൾ മോത്തിപ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം എത്താൻ പോവുകയാണ്. ഒരു നാലഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ ഗ്രാമപ്രദേശം കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും ദൂരം ഓടിച്ചതൊക്കെ നല്ല രസമുണ്ട്. നല്ല നല്ല റോഡും പിന്നെ വലിയ തിരക്കൊന്നുമില്ല. ഇതല്ല, ഇവിടെ ഇങ്ങനെ പനകൾ കാണാം കേട്ടോ. കുറേ പനന്നൊങ്ക് കിട്ടില്ലേ അതിൽ. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ, നവരാത്രി ആയതുകൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെച്ചത് കാണാം താത്കാലികം ആയിട്ട്.
നമ്മളിപ്പോൾ bihar സ്റ്റേറ്റ് ഹൈവേന്ന് ഇപ്പോൾ നാഷണൽ ഹൈവേയിലേക്ക് ചാടി വീണ്ടും. മോത്തിപൂർന്ന് മോത്തിഹരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ഇനി പോവുക. മോത്തിഹരി പതിനൊന്ന് കിലോമീറ്റർ. അവിടെ നിന്ന് നമ്മൾ മാറിക്കയറും വേറെ റോഡിലേക്ക്. എന്തായാലും ഇന്നലെ ഗയയിൽ patna യിലേക്ക് വരുന്ന റോഡ് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വീതി കൂട്ടാനുള്ള പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് നമുക്ക് കിട്ടിയ റോഡ് മുഴുവൻ നല്ലതായിരുന്നു കേട്ടോ. എന്തായാലും സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിലും ഉള്ളിലൂടെ ഗ്രാമങ്ങളിലൂടെയുള്ള സ്റ്റേറ്റ് ഹൈവേസൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു, നല്ല റോഡായിരുന്നു. ഇവിടെ നാഷണൽ ഹൈവേ കണ്ടില്ലേ, നല്ലതാണ്, ഫോർ ലൈൻ നല്ല ഹൈവേ. nepal പോകാനുള്ള വഴിയാണ്. ഓക്കെ, നമുക്കിനി ഒരു നൂറ് കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ nepal ബോർഡർ എത്തും. നല്ല ഹൈവേ ആയാൽ വേഗം എത്താം. എന്തായാലും Kathmandu എത്തുമ്പം രാത്രിയാവുന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇരുട്ടത്ത് ഹിമാലയം കയറാൻ പറ്റുമെന്നൊക്കെ. റോഡിൻ്റെ അവസ്ഥ അറിയില്ല നേപ്പാളിലൊക്കെ എങ്ങനെയാണ്. പിന്നെ ചെക്ക് പോസ്റ്റിൽ, അതായത് ബോർഡറിൽ എത്ര സമയം എടുക്കുമെന്നറിയില്ല ഈ പ്രൊസീജിയറിനൊക്കെ. ഏതായാലും പോയി നോക്കാം. ഹൈവേ അടിപൊളിയായതുകൊണ്ട് നമുക്ക് ഒരുപാട് ദൂരം കുറച്ച് സമയം കൊണ്ട് കവർ ചെയ്യാം. പിന്നെ നേപ്പാളിലേക്കുള്ള മെയിൻ ഹൈവേ ആകുമ്പോൾ india തീരെ മോശമാവരുതല്ലോ, അതുകൊണ്ട് മെയിൻ ഹൈവേ ആയതുകൊണ്ട് അടിപൊളിയായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കേവലം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ബോർഡറിൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ ഗൂഗിൾ കാണിച്ചെന്ന വഴി ഞാനെടുത്തു, അത്രേ ഉള്ളൂ. ഇത്രയും ചെറിയ റോഡാണോ ബോർഡറിലെന്നേ ഞാൻ നേരത്തെ എന്താ ഫോർ ലൈൻ ഇതൊക്കെ കണ്ട് പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ അറിയില്ല ഇനി എന്തായിരിക്കും. വീണ്ടും നല്ല ഭംഗിയുള്ള ഗ്രാമപ്രദേശങ്ങൾ കേട്ടോ, അതൊക്കെ ബീഹാറിലെ ഗ്രാമങ്ങളാണ്. ആ ഏതോ ഒരു പുഴയാണല്ലോ. ആഹാ, ഇവിടേക്ക് രണ്ട് സൈഡ് മരങ്ങൾ നടുന്നതിൻ്റെ ഒരു ആവശ്യം എന്താ അറിയോ? മണ്ണ് ഈ റോഡില്ലേ, ഈ പാടത്തിലും ഈ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കിയത്. അപ്പം ഇങ്ങനെ പൂണ്ടു പോവും. പകരം മരങ്ങളുടെ വേര് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറച്ചു നിൽക്കും. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്. അമ്മേ, അയ്യോ കണ്ടില്ലേ, മണ്ണ് ആ പാലത്തിൻ്റെ അവിടെ പൂണ്ടു പോയതാ. ഉം.
ആഹാ, അല്ല എത്ര സ്ഥലങ്ങളിലാണ് ഇവിടെ നവരാത്രി ഫെസ്റ്റിവൽ ആയതുകൊണ്ട് കുറേ ജിലേബിയൊക്കെ അവിടെ ഇരുന്ന് പറക്കണം. നമ്മുടെ നാട്ടിൽ ഓറഞ്ച് കളർ ജിലേബി എന്ന് നമ്മൾ പറയില്ല, അത് ശരിക്കും അതിനെന്തോ വേറെ പേരുണ്ട് കേട്ടോ ഇവിടെ. അതാണ് അത് ജിലേബി അല്ല, ശരി യെല്ലോ കളറാണ് ജിലേബി. മറ്റേതിന് വേറെന്തോ ഒരു പേരുണ്ട്. അത് രാജസ്ഥാൻ എത്തിയപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. എൻ്റെ അമ്മേ, ഇതേ അടുത്തത് അല്ല, ഇവിടെ മുക്കിന് മുക്കിന് കാണാം. നോർത്ത് ഇന്ത്യയിലെ ഫെസ്റ്റിവലൊക്കെ ഭയങ്കരമാണെന്ന് കേട്ടിട്ടുണ്ട്. ഗൂഗിൾ ശരിക്കും നമ്മളെ ചതിച്ചതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് മെയിൻ റോഡ് ഉണ്ടാവും, ഇങ്ങനെയൊന്നും nepal ബോർഡർ ഉണ്ടാവും തോന്നുന്നില്ല. എന്താ അത്? വഴിതെറ്റിച്ചതുകൊണ്ട് ഇങ്ങനത്തെ ഉൾഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റി. ഇതേപോലെ ഇരുന്നു മധ്യപ്രദേശിൽ നിന്ന് ഗുജറാത്ത് കയറുമ്പോൾ ഗൂഗിള് വഴിതെറ്റിച്ച് ഏതോ ഗ്രാമത്തിൽ കൂടെയാണ് ഗുജറാത്തിലെത്തിച്ചത്. ഏതായാലും പോയി നോക്കാം. ഏതോ ഒരു റോഡെത്തിയിട്ടുണ്ട്. വാവ്, ആഹാ, കാണാനൊക്കെ എന്താ ഭംഗി. Nepal bihar ബോർഡർ പാടമാണല്ലേ, അധികവും പരന്ന പാടം. ഇവിടെ നമ്മൾ പോകാൻ പോകുന്ന ബോർഡറിൻ്റെ പേര് റക്സൗൾ. പക്ഷെ എത്തണ്ടേ? ഒരു കാര്യം പിടികിട്ടി, ഈ ടൗൺ ഏരിയ ഒക്കെ വിട്ട് കഴിഞ്ഞാൽ ഗൂഗിളിനൊരു പിടുത്തമല്ല കേട്ടോ. ലെഫ്റ്റ് എപ്പോൾ പറയണം, റൈറ്റ് എപ്പോൾ പറയണം. ഞാൻ നേരെ പോയി ഇവിടുന്ന് നോക്കുമ്പോൾ മെയിൻ റോഡ് ഇതല്ലേ, പക്ഷേ ഇതാ സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് ഇതാണ്. എന്ത് ചെയ്യാനാ ഇതൊക്കെ എങ്ങോട്ടാ? നേപ്പാൾ എത്തിയോ ഇനി? ഓ, നമ്മളിങ്ങനെ നേരെ പോയി ചേരുന്നത് എവിടേക്കാണെന്നറിയോ? National highway one fifty two D, അതായത് നേപ്പാളിലേക്ക് പോകുന്ന patna യിൽ നിന്നും വരുന്ന മെയിൻ ഹൈവേ ആണ്. പക്ഷേ ഗൂഗിള് നമ്മളെ കൊണ്ടുപോകുന്ന വഴി ഇതാണ്. എന്നാലും ഇതെനിക്ക് ഇഷ്ടമായി കേട്ടോ, വഴി ഇഷ്ടമായി. ഗ്രാമങ്ങളാണ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, കനാലും ഈ കനാൽ കുറേ ദൂരമായിട്ട് നമ്മുടെ കൂടെ. അത് നല്ല ഭംഗിയുണ്ട്. ഈ ഭാഗത്തെ nepal ബോർഡറിലെ ഒരു പക്ഷേ അവസാനത്തെ ബീഹാറി വില്ലേജിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഇത്. എന്തായാലും nepal ബോർഡർ അടുത്താണ് ഇവിടുന്ന്. അങ്ങനെ ഇതാ നാഷണൽ ഹൈവേ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് അവസാനത്തെ നഗരം nepal കയറുന്നതിന് മുമ്പ്. പക്ഷെ നമുക്ക് ഈ പാസ്സൊക്കെ എടുക്കണം പോയിട്ട്. എൻ്റെ ദൈവമേ, india nepal border ആട്ടോ ഈ കാണുന്നത്. എന്താ അത്? ഇതാ വണ്ടി ഇടിക്കലും. ഇതല്ലേ nepal ബോർഡറിലുള്ള റെയിൽവേ ക്രോസിങ്. അവിടെ റെയിലുണ്ട്, ഇതൊക്കെ തൊട്ടടുത്ത് വരെ റെയിലാണ്. പക്ഷേ നമുക്ക് bike ഇന് ഇങ്ങനെ ക്രോസ് ചെയ്യാം. അവിടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുക. ഇനി പോയി പാസ് എടുക്കണം. ആ വാ, nepal border.